അപ്പോൾ ഇന്ന് നമ്മുടെ സൈറ്റ് കോട്ടയത്താണ്. കോട്ടയത്ത് ഇവിടെ ഒരു U P V C pressing ചെയ്യുന്ന ഒരു കമ്പനിയുടെ പ്രൊഡക്ഷൻ, അതിൻ്റെ മെഷീനറിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് എയർ എയർ ആവശ്യമുണ്ട്. എയർ ഉണ്ടെങ്കിലാണ് അത് വർക്കാവുള്ളൂ. അപ്പോൾ ഒരു കംപ്രസർ വെച്ചിട്ട് ഇവരുടെ ഈ ബിൽഡിങ് ചുറ്റുഭാഗത്ത് നമ്മൾ പൈപ്പ് ലൈൻ അടിച്ചു കൊടുക്കണം. എല്ലാ മെഷീനും കണക്ഷൻ ഇട്ട് കൊടുക്കുകയും വേണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എസ് എഫ് എം സിയുടെ പൈപ്പാണ് ഉപയോഗിച്ചത്. നമ്മൾ ആദ്യം ചുമരിൽ ഡ്രിൽ ചെയ്തിട്ട് സ്പ്ലിറ്റ് ക്ലാമ്പ് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ലെങ്ത്ത് പൈപ്പോടെ അടിച്ച് നമ്മൾ നോക്കി കൺഫേം ആയതിന് ശേഷം നമ്മൾ ഇവർക്ക് ജസ്റ്റ് ഒരു സൈഡിലൊരു പോയിൻ്റ് വേണമെന്ന് പറഞ്ഞു. അവിടെ ഒരു മെഷീനുണ്ട്. അപ്പോൾ അവിടെ ഇരുമ്പിൻ്റെ ഷീ ഇതാണ് ചാനലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് വെൽഡ് ചെയ്തിട്ടായിരിക്കണം അതിൻ്റെ ക്ലാമ്പ് പിടിപ്പിക്കാൻ. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള എല്ലാ വർക്കുകളും നമ്മുടെ ടീം തന്നെ, വെൽഡിങ് ആണെങ്കിലും ഡ്രില്ലിംഗ് ആണെങ്കിലും എല്ലാ പരിപാടിയും നമ്മളിൽ തന്നെ മെഷീനറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ എ ടു സെഡ് തീർത്ത് ഇറങ്ങുക എന്നുള്ളതാണ് നമ്മളൊരു പോളിസി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഷീറ്റാണെങ്കിലും ഭിത്തിയാണെങ്കിലും കോൺക്രീറ്റ് ഭിത്തിയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അതിനുള്ള എല്ലാ തരം മെഷീനറി ക്ലാമ്പിങ് കാര്യങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ പൈപ്പ് ഒട്ടിക്കുകയാണ്. പൈപ്പ് ഒട്ടിക്കണം നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം സ്പെഷ്യൽ ചെയ്തിട്ട് അതിനുള്ള സമയം നമ്മൾ കളയുന്നില്ല. എന്നാലും ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു മാത്രം. അപ്പോൾ ഇതിൽ കാണുന്ന പോലെയുള്ള വർക്കുകളാണെങ്കിലും മെറ്റീരിയൽസ് ആണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ടീമിനെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. വർക്കാണെങ്കിലും മെറ്റീരിയൽസ് ആണെന്നുണ്ടെങ്കിലും എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ഏകദേശം കേരള, തമിഴ്നാട്, കർണാടക മൂന്ന് സ്റ്റേറ്റ് ഇപ്പോൾ ഫുൾ സിങ്ങായി പോകുന്നുണ്ട്. അതർ സ്റ്റേറ്റും നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് എങ്ങനെയാണെന്നുള്ള സൈറ്റും വിവരങ്ങളും തരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളവിടെ വന്നിട്ട് അതിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ട് എമൗണ്ട് പറഞ്ഞു തരാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളവിടുന്ന് മെഷർമെൻറ്റ് അയച്ച് തന്നാൽ ഞങ്ങളിവിടുന്ന് കൊട്ടേഷനാക്കി തരും. എന്താണെന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടുതന്നാൽ മതി. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ ഇടാൻ്റെ മെയിൻ വേറൊരു ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലത്തെ ഒരുപാട് ടെക്നീഷ്യന്മാരുണ്ട്. അവർക്കൊക്കെ ഇതേപോലെ വർക്കുകൾ കിട്ടുമ്പോൾ എങ്ങനെ അത് ചെയ്യണം എന്നുള്ളതും കൂടി അവർക്കുള്ളൊരു ഒരു പഠന ക്ലാസ്സും കൂടി പോലെയാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലവർക്കും ഈ വീഡിയോ ഉപകാരമായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരുടെ സംശയങ്ങളും പല ഡൗട്ടുകളൊക്കെ ഞങ്ങൾ തീർത്തു കൊടുക്കാറുണ്ട്. അതുപോലെ ഇനിയും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വർക്ക് ഏകദേശം കഴിഞ്ഞു. ഇനി കംപ്രസർ സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ത്രീ ഫേസ് ലൈൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് പുറത്തുനിന്നൊരു കംപ്രസർ രണ്ടിന് എടുത്ത് കൊടുത്തിട്ട് അത് ഓടിച്ച് ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. ഒരു മെയിൻ വാൾവ് കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്കൊരു ഒമ്പത് കണക്ഷനാണ് പറഞ്ഞത്. ഒമ്പത് മെഷീനറിയാണുള്ളത്. അപ്പോൾ എല്ലാത്തിനും ഇതേപോലെ അരഞ്ച് വാൾവ് വെച്ചിട്ട് അതിൽ എയർ ഫില്ല് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ഞങ്ങൾ വന്നത്. അതിൻ്റെ എയർ ടെസ്റ്റ് ചെയ്ത് ആ വാൾവ് തിരിക്കുന്ന സൗണ്ട് ഉണ്ടല്ലേ, അത് എയർ പന്ത്രണ്ട് ബാർ പ്രഷറാണ് ഇതിന് ഹോൾഡ് ചെയ്യണത്. അപ്പോൾ എങ്ങനെ കാര്യങ്ങൾ ഓക്കെ അല്ലേ? നമ്മൾ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആവാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു സൈറ്റിൽ അടുത്തൊരു നല്ലൊരു പ്രൊജക്റ്റിൽ ഇനിയും വീണ്ടും കാണാം. Okay, thank you.